പ്രിയമിത്രങ്ങളെ, വിശുദ്ധ ബൈബിളിൻ്റെ വിശ്വസനീയതയെക്കുറിച്ച് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത വീഡിയോ സീരീസിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനു മുൻപുള്ള എല്ലാ വീഡിയോസിനെക്കുറിച്ച് വളരെ പോസിറ്റീവ് ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അക്കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചും നിങ്ങളുടെ ഫീഡ്ബാക്ക് അയക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം യോശുവയുടെ ദീർഘദിനം. യോശുവയുടെ ഹിസ്റ്ററി വായിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. യോശുവ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് ചന്ദ്രൻ അവിടെ നിൽക്കുക, സൂര്യൻ അവിടെ നിൽക്കുക എന്ന് ആജ്ഞാപിച്ചു. അത് സാധാരണ ദിവസത്തേക്കാൾ നീണ്ട ഒരു ദിവസമായിരുന്നു. ഇത് വായിക്കുമ്പോൾ പലർ ചോദിക്കാറുണ്ട്, ഇത് ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? തെളിവെന്ന് പറഞ്ഞാൽ ലാബറട്ടറിയിൽ കൊണ്ടുവന്ന് എക്സ്പെരിമെൻ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചരിത്ര സംഭവങ്ങൾ ലാബിലല്ല തെളിയിക്കുന്നത്, ചരിത്ര സംഭവങ്ങൾ ചരിത്ര ഗവേഷണത്തിൽ കൂടെയാണ് തെളിയിക്കപ്പെടുന്നത്. പല ചരിത്രകാരന്മാർ ഈ വിഷയത്തെക്കുറിച്ച് വളരെയധികം ഗവേഷണം ചെയ്തിട്ടുണ്ട്. ആ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവിൻ്റെ രണ്ട് ലൈനാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന്, അങ്ങനെ കനാൻ നാട്ടിൽ നടന്നെങ്കിൽ മറ്റ് നാടുകളിലും ഒരു ദീർഘദിനം ഉണ്ടായി കാണുമല്ലോ, ചിലയിടത്ത് ദീർഘരാത്രി ഉണ്ടായി കാണുമല്ലോ, അതിനെന്തെങ്കിലും തെളിവുണ്ടോ? അതിൻ്റെ ആൻസർ ഉവ്. നൂറുകണക്കിന് കൾച്ചേഴ്സിൽ ഇങ്ങനെ തെളിവുകൾ ഉണ്ട്. അത് മുഴുവൻ ചില ആളുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ആദ്യം ഓർപ്പിക്കട്ടെ. അങ്ങനെ കളക്ട് ചെയ്തതിൽ ഡസൻ കണക്കിന് ഇന്ന് ലഭ്യമാണ്. ഓ അത് ലിഖിത രൂപത്തിൽ ലഭ്യമാണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അതുകൊണ്ട് അങ്ങനൊരു ദീർഘദിനം ഉണ്ടായിരുന്നു എന്നുള്ളതിന് വേണ്ടി മനുഷ്യൻ്റെ ഹിസ്റ്ററിയിൽ ധാരാളം തെളിവുണ്ട്. അതല്ലാതെ ഇങ്ങനെ വലിയൊരു കെറ്റാസ്ട്രഫി സംഭവിച്ചെങ്കിൽ ഭൂമിയിൽ ഏതെങ്കിലും രീതിയിലുള്ള തെളിവ് നമുക്ക് കാണാൻ സാധിക്കുമോ? അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഉത്തരവും ഉവ്വ്. പ്രാചീന കാലത്ത് ആളുകൾ അവരുടെ ദേവാലയങ്ങൾ, അതുപോലെ പ്രധാനപ്പെട്ട ബിൽഡിങ്സൊക്കെ സൂര്യനും ചന്ദ്രൻ്റെ ആംഗിളുമായിട്ട് അലൈൻ ചെയ്തായിരുന്നു പണിയുന്നത്. അങ്ങനെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെ ആംഗിളുമായിട്ട് അലൈൻ ചെയ്ത് പണിത ധാരാളം ടെമ്പിൾസും ബിൽഡിങ്സും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒറ്റയൊരു പ്രശ്നമേ ഉള്ളൂ, ഇന്ന് അത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഡയറക്ഷനിൽ അല്ല.
ഈ വിഷയത്തെക്കുറിച്ച് ഏറ്റവും അധികം ഗവേഷണം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഇമ്മാനുവൽ വെലിക്കോസ്കി. താൻ ഒരു റഷ്യൻ മെഡിക്കൽ ഡോക്ടറായിരുന്നു. അത് കഴിഞ്ഞ് അമേരിക്കയിൽ ചെന്ന് മറ്റു പല ശാസ്ത്ര വിഷയങ്ങളിലും വൈദഗ്ധ്യം പ്രാപിച്ചിട്ട് ഇൻ്റർ ഡിസിപ്ലിനറി പല വിഷയങ്ങൾ തമ്മിൽ സംയോജിപ്പിച്ച് ഗവേഷണങ്ങൾ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. ഡോക്ടർ വെലിക്കോവ്സ്കി കണ്ടുപിടിച്ച ഒരു കാര്യം, ഏകദേശം മൂവായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് എന്തോ വലിയ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം കൊണ്ട് മൂവായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പല ടെമ്പിൾസ്, പല ബിൽഡിങ്സിൻ്റെ ആംഗിൾ അത് സൂര്യനും ചന്ദ്രനുമായിട്ട് ഇന്ന് മാച്ച് ചെയ്യുന്നില്ല. എന്നാൽ മാച്ച് ചെയ്തായിരുന്നു അവർ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവർ മാച്ച് ചെയ്ത് നിർമ്മിച്ചെങ്കിലും വലിയ ഏതോ സംഭവം സംഭവിച്ചതോടെ അതിൻ്റെയൊക്കെ ആംഗിൾ മാറിപ്പോയി, അല്ലെങ്കിൽ ഭൂമിയുടെ ആംഗിളിൽ തന്നെ വ്യത്യാസം വന്നു, അല്ലെങ്കിൽ ഭൂമി ഷിഫ്റ്റ് ചെയ്തു. ഇതിൽ എക്സാക്ട്ലി ഏത് സംഭവം എന്ന് അത് ഇനിയും ഗവേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ, വ്യക്തമായിട്ടില്ല. എന്നാൽ മൂവായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനൊരു സംഭവം നടന്നു എന്നുള്ളത് ഇമ്മാനുവൽ വെലിക്കോവ്സ്കിയുടെ ഗവേഷണം കൊണ്ട് വ്യക്തമായിട്ടുണ്ട്. ഇമ്മാനുവൽ വെലിക്കോവ്സ്കി ധാരാളം ബുക്സ് എഴുതിയിട്ടുണ്ട്. ആമസോണിലൊക്കെ സെക്കൻഡ് ഹാൻഡ് ബുക്സ് കിട്ടുന്ന സ്റ്റോഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ചിലതൊക്കെ കിട്ടും. അതിൽ ഏറ്റവും ആദ്യത്തെ പുസ്തകം എർത്ത് ഇൻ അപ്ഹീവൽ എന്നാണ്. അത് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബുക്കാണ്. അതുപോലെ Ages in Chaos, Ages in Chaos, Earth in Upheaval, ഇത് രണ്ടുമാണ് പുള്ളിയുടെ ആദ്യത്തെ രണ്ട് ബുക്ക്. ഇതിലാണ് ഈ യോശുവയുടെ ലോങ് ഡേയെക്കുറിച്ച് താൻ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇമ്മാനുവൽ വെലിക്കോവ്സ്കി ഒരു ക്രിസ്ത്യാനിയല്ലായിരുന്നു, ഒരു ദൈവവിശ്വാസിയുമല്ലായിരുന്നു. എന്നാൽ തൻ്റെ ഗവേഷണം കൊണ്ട് വ്യക്തമായത് യോശുവയുടെ ആ ദീർഘദിനം സത്യമാണെന്ന്. ശാസ്ത്രലോകത്തിൽ ദൈവത്തെ വെറുക്കുന്നവരും ബൈബിളിനെ വെറുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർ ഇമ്മാനുവൽ വെലിക്കോവ്സ്കിനെ നഖശിഖാന്ത് എതിർത്തു. പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ഏറ്റവും അധികം എതിർത്തത്. എന്നാൽ അങ്ങനെയുള്ള എതിർപ്പ് അവഗണിച്ച് താൻ തൻ്റെ ഗവേഷണങ്ങൾ തുടർന്നു. വെലിക്കോവ്സ്കി കടന്നുപോയിട്ട് ദശാബ്ദങ്ങളായി. എന്നാൽ വെലിക്കോവ്സ്കി പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഭാഗം നൂറ് ശതമാനം ശരിയായിരുന്നെന്നും മറ്റൊരു പോർഷൻ പാർഷ്യലി ശരിയായിരുന്നെന്നും മറ്റൊരു പോർഷനെ കുറിച്ച് ഇനിയും ഗവേഷണം വേണം എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇന്നും ഇമ്മാനുവേൽ വെലിക്കോവ്സ്കിയുടെ ക്ലെയിംസിനെ കുറിച്ച് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. So Joshua's Joshua's long day, യോശുവയുടെ ദീർഘദിനം ശരിയോ തെറ്റോ?
ലഭ്യമായ തെളിവുകളുടെ, ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യോശുവയുടെ ദീർഘദിനം ഒരു ചരിത്ര വസ്തുതയായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു കാര്യം ഓർപ്പിക്കട്ടെ ബ്രദേഴ്സ്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് അവിശ്വസനീയമെന്ന് തോന്നിയാൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അത് സത്യം എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ബൈബിൾ ദൈവവചനമാണ്. ദൈവവചനത്തിൽ അസത്യം ഇല്ല. ഇന്ന് ഈ വിഷയം നിങ്ങളോട് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, കാരണം വേദോസ്തവത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നും പറഞ്ഞൊരു ബട്ടണുണ്ട്, അതും ബെല്ലിൻ്റെ ഒരു ബട്ടണുണ്ട്. അത് രണ്ടും ക്ലിക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ കമൻസ് ഈ വീഡിയോയുടെ താഴെ എഴുതണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ബൈബിൾ സംബന്ധമായ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അത് അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ തരാം, ആ നമ്പറിൽ അയച്ചു തരണം. എന്നെ ഡയറക്റ്റ്ലി വിളിക്കാൻ നോക്കരുതെന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഞാൻ ചിലപ്പോൾ ഇതുപോലുള്ള റെക്കോർഡിങ്ങിലോ ക്ലാസ്സിലോ ആകാൻ സാധ്യതയുണ്ട്. ഞാൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഒരു ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണം. എൻ്റെ WhatsApp number triple nine five one nine eight six nine zero. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യട്ടെ. ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞാൽ nine nine nine, triple nine five one nine eight six nine zero. നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ച് വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമൻസും ബൈബിൾ സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.